ഇച്ച് പ്ലാവ് മുറിച്ചാൻ സൗകര്യല്ലടാ, ഇജ്ജ് കണ്ട കൂട്ടിക്കോ.
നിങ്ങളോട് പല വട്ടം പറഞ്ഞിട്ട് നിങ്ങളെ പ്ലാമത്തെ ചക്ക ഞങ്ങൾ വളപ്പ് കുക്കരുതെന്ന്. അതിന് കൊമ്പ് ഞങ്ങളെ വളപ്പിലാണ് കിടക്കണത്.
പ്ലാവിന്റെ മൊരടേ ഇന്റെ വളപ്പിലാ കിടക്കണേ. അത് വളഞ്ഞ് അതിന്റെ കൊമ്പ് പോയതേ ഞാനാളല്ല, ഞാൻ വളച്ചുട്ടോ നല്ലത്.
ആ ചക്ക ഞങ്ങളെ വളപ്പ് കൊണ്ട് ചീഞ്ഞ് നാറി ഞങ്ങളാണ് വൃത്തിയാക്കണത്. എത്ര മാണുണ്ട് അറിയോ? അത് വല്ല വിചാരിണ്ടോ? നിങ്ങളൊന്നും ഉണ്ടായിരിക്കും വാപ്പ.
മണക്കണുണ്ടെങ്കിലേ മൂക്കാണ് പൊത്തിക്കളാ. പ്ലാവ് മുറിച്ചാൻ സൗകര്യല്ലടാ.
പോടാ ഇജാരാ പറയാൻ ഞങ്ങളോട്? എന്നോട് എത്ര വട്ടം പറയണ വെട്ട വെട്ട വെട്ടെന്ന് മലയാളത്തിലല്ല എന്നോട് പറയണേ. എന്താ എനിക്ക് മനസ്സിലാവൂലേ? മര്യാദയ്ക്ക് വെട്ടി വായിക്കൊണ്ട് എല്ലാവരും സ്വഭാവം മാറും. നിങ്ങളൊന്നും ഉണ്ടായിരുന്നാലോ കുറെ ദിവസമായിക്കൊണ്ട് തുടങ്ങിയിട്ട് എത്ര വട്ടം അവനോട് പറഞ്ഞിക്കണേ? മര്യാദയ്ക്ക് വെട്ടി വായിക്കൊണ്ട് എല്ലാവരും സ്വഭാവം മാറും.
പടച്ചോനെ, ക്ഷമ കൊണ്ടോ, ക്ഷമ കൊണ്ടോ,
മറ്റോന്റെ തൊള്ളിൽ എന്താ പഴം മുണങ്ങിക്ക? ആ ഇജ്ജ് വലിയ തൊപ്പിയും കുപ്പായൊക്കെ ഇട്ട് നടക്കാണല്ലോ, എന്തേലും ഒന്ന് പറയടാ
ക്ഷമ കൊണ്ടോ,
പറയടാ. അന്റെ വാപ്പ പണ്ട്
ക്ഷമ കൊണ്ടോ. എടാ പോയി.
അ- അല്ല.
ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി.
ഓ, മതി പോരി.